രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പീഡനക്കേസിൽ മൂന്നാം അതിജീവിതയുടെ ശബ്ദ സന്ദേശം പുറത്തുവന്നു. ഫെനി നൈനാൻ ചാറ്റ് പുറത്തുവിട്ടത് തന്നെ അധിക്ഷേപിക്കാൻ. ഇനിയും പരാതിക്കാർ വരുന്നത് തടയാനാണ് വ്യക്തിഹത്യ ചെയ്യുന്നത്. താനിതൊന്നും കണ്ടു പേടിക്കില്ലെന്നും ഓഡിയോ സന്ദേശം.
എന്നെ അധിക്ഷേപിക്കണം, വ്യക്തിഹത്യ നടത്തണം, സ്ലട്ട് ഷെയിം ചെയ്യണം, സൈബർ ബുള്ളിങ് നടത്തണം, ഇനി മുന്നോട്ട് വരാനിരിക്കുന്ന കുട്ടികളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പെൺകുട്ടികളെയും എല്ലാവരെയും ഇതൊന്ന് കാണിച്ച് പേടിപ്പിക്കണം, നിശബ്ദതയിലാക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് മാത്രം ഫെനിനെ ഞാൻ പുറത്തു വിട്ടിരുന്ന കുറച്ച് സ്ക്രീൻഷോട്ടുകളും പോസ്റ്റുകളും വളരെ ലേറ്റായിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഫെനിയെ ഞാൻ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ്. അന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ വരെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ്. ഫെനി എൻ്റെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നു, ഇങ്ങോട്ട് പരിചയപ്പെടുന്നു. അപ്പോൾ രാഹുലിൻ്റെ വളരെ അടുത്ത സുഹൃത്താണെന്ന് എനിക്ക് അറിയുന്നത് കൊണ്ടാണ് ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്തത്. അപ്പോൾ ഫെനി എൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിക്കുന്നത് ചൂരൽമല ഫണ്ടിങ്ങിൽ ഇങ്ങനെ കൂപ്പൺ ചലഞ്ച് ഉണ്ട്, കൂപ്പൺ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഫെനിയോട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതും എനിക്ക് മിസ്കാരേജ് ഉണ്ടായതും രാഹുൽ എൻ്റെ പ്രഗ്നൻസി ഡിനൈ ചെയ്തതും എന്നെ സ്ലട്ട് ഷെയിം ചെയ്തതും എന്നെ ബ്ലോക്ക് ചെയ്ത് പോയതും ഇതൊക്കെ എനിക്ക് വലിയൊരു പ്രശ്നമാണ്. എനിക്ക് രാഹുലിനോട് അതിഭീകരമായ ട്രോമ ബോണ്ടിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. അപ്പോൾ ഫെനിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഫെനി എന്നെ വളരെ ആശ്വസിപ്പിച്ചു, എന്നെ കംഫർട്ടബിൾ ആക്കി, പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഇതാരോടും ഇനി പറയരുത് എന്നെൻ്റെ അടുത്ത് ഫെനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ ഫെനിയുടെ അടുത്ത് ചോദിച്ചു, ഫെനി ഈ രാഹുലിന് വേറെ റിലേഷൻഷിപ്സ് ഉണ്ടോ, വേറെ കല്യാണങ്ങൾ വരുന്നുണ്ടോ, നീ എൻ്റെ അടുത്ത് സത്യം പറയണം, ഞാൻ നിന്നെ ഒരു അനിയനെ പോലെ കാണുന്നത്, നീ എന്നെ ഒരു ചേച്ചിയെ പോലെ കാണുന്നത്, നീ എൻ്റെ അടുത്ത് സത്യങ്ങളെ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഫെനിയാണ് എനിക്ക് അഷുറൻസ് തന്നുകൊണ്ടിരുന്നത് രാഹുലിന്റെ ജീവിതത്തിൽ വേറെ പെൺകുട്ടികളില്ലെന്നും ഉള്ള ആൾക്കാരെല്ലാം ആൾക്ക് ആളുടെ ഫാൻസാണ്, അല്ലെങ്കിൽ ആൾക്ക് ഭയങ്കര ശല്യമാണ്, എല്ലാവരെയും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുവാണ് എന്നൊക്കെ ഫെനിയാണ് എനിക്ക് വീണ്ടും വീണ്ടും ഒരു റീഅഷുറൻസ് തരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലാണ് ഞാൻ ചാനൽസിലൂടെയാണ് എന്നെ പോലെ വേറെയും സ്ത്രീകളുണ്ടെന്നും എൻ്റെ കുഞ്ഞിനെ പോലെ വേറെ കുഞ്ഞുങ്ങളുണ്ടെന്നും ഞാൻ അറിയുന്നത്. അതെനിക്ക് വളരെ ഞെട്ടലായിരുന്നു. അതുവരെ എൻ്റെ വിചാരം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതത്തിലുള്ള ഒരേ ഒരു സ്ത്രീയാണെന്ന് ഞാൻ വിചാരിച്ചാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞാൻ രാഹുലിനെ ചോദ്യം ചെയ്യുമ്പം എന്നെ ഫെനി വിളിക്കും, നിങ്ങൾ അയാൾ തകർന്നിരിക്കുകയാണ്, അയാൾ മെന്റലി ഭയങ്കര പ്രശ്നത്തിലിരിക്കുകയാണ്, ഡൗൺ ആയിട്ടിരിക്കുവാണ്, ഈ കൂടെ നിങ്ങളും കൂടെ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഫെനിയുടെ അടുത്ത് പറഞ്ഞു, ഫെനി എൻ്റെ കുഞ്ഞിനെ പോലെ വേറെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഞാനത് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഫെനി പറഞ്ഞു, ഈ ഇഷ്യൂസൊക്കെ ഒന്ന് കഴിയട്ടെ, ഇതെല്ലാം കഴിയുമ്പോൾ ഞാൻ നാലെണ്ണം പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും വീണ്ടും ഫെനിയുടെ അടുത്ത് ചോദിക്കുന്നത്, ഫെനി നീ എൻ്റെ അടുത്ത് സത്യം പറ, എൻ്റെ കുഞ്ഞിനെ പോലെ ഇനിയും കുഞ്ഞുങ്ങളുണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ഫെനിയുടെ അടുത്ത് ചോദിക്കുന്നത്.
ഫെനി പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, ഇതെല്ലാം ഫേക്കാണ്, വേണമെങ്കിൽ ഞാൻ ആ ട്രാൻസ്ജെൻഡർ ഇഷ്യൂ ആണെങ്കിൽ ഞാൻ തന്നെ തെളിവുകൾ തരാം എന്നൊക്കെ ഫെനി എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ട്രോമാസും കൊണ്ടും എനിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസും കൂടെ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ഫിസിക്കലി ആൻഡ് മെന്റലി. ഇതൊക്കെ ഫെനിക്കറിയാം. ഫെനിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം, നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെയുണ്ട്, നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആയോ? അവനറിയാം ഇതിന്റെ റീസൺ ഈ രാഹുലാണെന്നറിയാം. ഈ ഈ അറിയുന്ന ഫെനി തന്നെയാണ് ഇപ്പൊ എന്നെ പറ്റിയിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇവരെല്ലാരും ഒരേ കൂട്ടുകാരും കൂട്ടുകാരനെ ഇപ്പൊ രക്ഷിക്കേണ്ടത് അതിന്റെ അത്യാവശ്യമായതുകൊണ്ട് എനിക്കിത് അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ റെസ്പോണ്ട് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് മുന്നേ വന്ന രണ്ട് കുട്ടികൾക്കും ഈ അവസ്ഥ ഉണ്ടാവത്തില്ല എന്ന്. അപ്പൊ ഞാൻ ഇതൊന്നും കണ്ട് പേടിക്കില്ല എന്ന് ഞാൻ ഫെനിയെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
ഷീജ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഷീജ, ഇപ്പോൾ ഇതാ ഈ ഓഡിയോ സന്ദേശം നമ്മൾ കേൾക്കുകയായിരുന്നു. ഇതിനകത്ത് വളരെ വ്യക്തമായി അതിജീവിത പറയുന്നുണ്ട് ഫെനി നൈനാൻ അവരോട് എങ്ങനെയാണ് ഇടപെട്ടത്, അല്ലെങ്കിൽ ഫെനി നൈനാനും രാഹുലും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമായിരുന്നു എന്നുകൂടിയാണ് നമ്മൾ ഈ വാക്കുകളിലൂടെ മനസ്സിലാക്കുന്നത്. സുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തങ്ങൾ നടത്തിയ ചാറ്റിന്റെ ഏതാനും ഭാഗങ്ങൾ മാത്രം പുറത്തു വിട്ടുകൊണ്ട് ഈ അതിജീവിതയ്ക്കെതിരെ ഒരു സൈബർ ബുള്ളിംഗ് ആണ് ഫെനി നൈനാൻ നടത്തിയതെന്ന് ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ഓഡിയോ സന്ദേശം കൂടി പുറത്തു വരുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായും സിന്ദൂരി, അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു ഫെനി നൈനാൻ ചില ചാറ്റുകൾ, അതായത് ഈ പെൺകുട്ടിയുമായി മൂന്നാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായിട്ടുള്ള മൂന്നാമത്തെ കേസിലെ പരാതിക്കാരിയായ പെൺകുട്ടിയുമായുള്ള ചാറ്റ് വിവരങ്ങൾ എഫ് ബി പേജിലൂടെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത് വലിയ തോതിൽ അതിജീവിതയെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു നീക്കം തന്നെയായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ അതിനെതിരെയുള്ളൊരു പ്രതികരണവുമായി ഈ മൂന്നാമത്തെ അതിജീവിത ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതിജീവിതയുടെ ശബ്ദ സന്ദേശമാണ് നമ്മൾ ഇപ്പോൾ സംപ്രേക്ഷണം ചെയ്തതും. അതിൽ കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്, വല്ലാത്ത ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് ഫെനി നൈനാനെ പരിചയപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാം വഴി. അങ്ങനെ ഫെനി നൈനാനുമായി നല്ല ഒരു സൗഹൃദം ഉണ്ടാകുന്നു. നല്ലൊരു സൗഹൃദം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ രീതിയിൽ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഫെനിയുമായി പങ്കുവെക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു ബന്ധം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്യുന്ന സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം തനിക്ക് മിസ്കാരേജ് ഉണ്ടാകുന്നു. കാരണം അത്രയും വലിയ ട്രോമയാണ് രാഹുൽ സമ്മാന നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയാണ് മിസ്കാരേജ് പോലും ഉണ്ടാകുന്നത്. അങ്ങനെ വലിയൊരു ട്രോമയിൽ കൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഫെനി നൈനാനുമായി പരിചയപ്പെടുന്നതും. ഫെനി രാഹുലുമായി വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്, രാഹുലിന്റെ അടുത്ത സുഹൃത്താണ്. അങ്ങനെ രാഹുലുമായി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഫെനി ഫെനിയുമായിട്ടുള്ള സംഭാഷണത്തിലാണ് ഇവർ തമ്മിൽ കാര്യങ്ങൾ സംസാരിച്ചിരുന്നത്. ആ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പരാതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ രാഹുലിനെതിരെ പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആ ഒരു ഘട്ടത്തിലാണ് രാഹുലിനെ കാണുന്നതിന് വേണ്ടിയും ഇതിൽ കാര്യങ്ങൾ സംസാരിച്ച് തീർപ്പാക്കുന്നതിന് വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു കൂടിക്കാഴ്ചയ്ക്ക് കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഫെനിയുമായി സംസാരിക്കുന്നത്. അതിന്റെ ചാറ്റ് വിവരങ്ങളാണ് ഇപ്പോൾ ഫെനി പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ അത് ഭാഗികമായിട്ടുള്ള ചാറ്റിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ആ പെൺ ഈ അതിജീവിത പറയുന്നത്. കാരണം മറ്റു കാര്യങ്ങൾ ഒന്നും തന്നെ കൂടുതലായി പറയുവാൻ വേണ്ടി ഇതിൽ സംസാരിച്ച കാര്യങ്ങൾ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ മാത്രം അത് സെലക്ട് ചെയ്താണ് പുറത്തുവിട്ടിരിക്കുന്നത്. അത് അതിജീവിതയായ തന്നെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുലിനെതിരെ കൂടുതൽ പരാതികളുമായി ആരും രംഗത്ത് വരരുത്. അപ്പോൾ ആ രീതിയിലുള്ള നീക്കം നടത്തിയാൽ മാത്രം, അങ്ങനെ ഈ രീതിയിൽ അധിക്ഷേപം നടത്തിയാൽ മാത്രമേ ഈ രീതി കൂടുതൽ പരാതികൾ രംഗത്ത് വരാതിരിക്കുകയുള്ളൂ.